നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. ശ്രീപാർവതി പരമേശ്വര പുത്രനായ സകല ഗണങ്ങളുടെയും നായകനായ വിഘ്നങ്ങൾ അകറ്റുന്ന അറിവിന്റെ ദേവനായ ഗണപതി ഭഗവാനെ ഉപാസിച്ചാൽ തീരാത്ത സങ്കടങ്ങളില്ല. ഭക്തരിൽ അതിവേഗം പ്രസാദിക്കുന്ന ഭഗവാനാണ് ഗണപതി. ഗണപതി മന്ത്രജപത്താൽ ജീവിതത്തിൽ നേരിട്ടു വരുന്ന പല തടസ്സങ്ങളും ഇല്ലാതാക്കുന്ന അത്ഭുതം ആർക്കും അനുഭവിച്ചറിയാനാകും. വിനകളകറ്റുന്ന വിനായകനെ ഇഷ്ടമന്ത്രങ്ങളും സ്തുതികളും ജപിച്ച് ഉപാസിച്ചാൽ ഇരട്ടിഫലം ലഭിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. വിഘ്നനിവാരണത്തിനും ഐശ്വര്യത്തിനും ഗ്രഹപ്പിഴകൾ മാറുന്നതിനും ജാതകത്തിലെ കേതുദോഷങ്ങളെല്ലാം ശമിക്കുന്നതിനും അകാരണമായ തടസ്സങ്ങൾ നീങ്ങാനും ഗണേശപ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ജീവിത പുരോഗതിക്കും സകൽദോഷ പരിഹാരത്തിനും മാസംതോറും ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുന്നതും നല്ലതാണ്. ഏതു കർമ്മം ആരംഭിക്കുന്നതിനു മുൻപും ഗണപതിയെ വന്ദിക്കുന്നതാണ് ഗണപതി ഹവനം. ഗണപതി സ്മരണയോടെ ചെയ്യുന്ന പ്രവൃത്തികൾ തടസ്സമില്ലാതെ പൂർത്തിയാക്കാം എന്നാണ് അനുഭവം. സിദ്ധി, ബുദ്ധി, ഐശ്വര്യം ഇവയെല്ലാം നൽകുന്ന അഭീഷ്ടദായകനാണ് ഗണേശൻ. ഗണപതി ഭഗവാനെ ആരാധിക്കുന്നവർ ശുഭചിന്തയ്ക്ക് പ്രാധാന്യം നൽകാൻ എപ്പോഴും ശ്രദ്ധിക്കണം. വിഘ്ന നിവാരണത്തിനും അതിവേഗമുള്ള ആഗ്രഹസിദ്ധിക്കും ഗണപതിയെ ഉപാസിക്കുമ്പോൾ ഒരു കാരണവശാലും അശുഭചിന്തകൾ മനസ്സിൽ വരരുത്. പ്രാർത്ഥനയിൽ പോസിറ്റീവായ വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. ഉദാഹരണത്തിന്, എന്റെ രോഗം മാറ്റണേ എന്നല്ല, എനിക്ക് പൂർണ്ണ ആരോഗ്യം നൽകണേ ഭഗവാനെ എന്നു വേണം പ്രാർത്ഥിക്കാൻ. അതുപോലെ വീട്ടിന്റെ കന്നിമൂല ഭാഗത്ത് കറുക നട്ടുവളർത്തുക. എല്ലാ മാസവും ജന്മനാളുകളിൽ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ കൂട്ടുഗണപതി ഹോമത്തിന് നൽകുക. സന്ധ്യാനേരത്ത് ഗണപതി ധ്യാനം, ജപം ഇവ നടത്തുക. പൂജാമുറിയിലിരുന്ന് ഗണപതിയുടെ മൂലമന്ത്രം, ഗണേശഗായത്രി, സങ്കഷ്ടനാശന ഗണപതി സ്തോത്രം തുടങ്ങിയവ സന്ധ്യയ്ക്ക് ജപിക്കുക എന്നിവ ഗണപതി പ്രീതിക്ക് ഏറെ നല്ലതാണ്. ഇനി വ്രതനിഷ്ഠയില്ലാതെ ജപിക്കാവുന്ന ഗണേശമന്ത്രങ്ങളെ പരിചയപ്പെടാം. ഒന്നാമത്തെ മന്ത്രം പാപശാന്തിക്കും പുണ്യവർദ്ധനവിനും ഫലപ്രദമാണ്. മന്ത്രം ഇതാണ്: അകിഞ്ചനാർത്തിമാർജനം ചിരന്തനോക്തിഭാജനം പുരാരിപൂർവനന്ദനം സുരാരിഗർവചർവണം പ്രപഞ്ചനാശഭീഷണം ധനജ്ഞയാദിഭക്ഷണം കപോൽദാനവാരിണം ഭജേ പുരാണവാരണം. ഈ മന്ത്രം 36 പ്രാവശ്യം നിത്യേന രണ്ട് സന്ധ്യകളിലും ജപിക്കാം. മുൻജന്മ പാപദോഷങ്ങൾ പോലുമകലും. കൂടാതെ ഈ മന്ത്രം നിത്യം 84 വീതം ബ്രാഹ്മമുഹൂർത്തത്തിൽ മാത്രം 84 ദിവസം ജപിക്കുകയും ചെയ്യാം. രണ്ടാമത്തെ മന്ത്രം രോഗശാന്തിക്കും ആരോഗ്യസിദ്ധിക്കും ജപിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഗജാനനം ഗണപതിം ഗുണനാമാലയം പരം തന്തേവം ഗിരിജാസൂനം വന്ദേഹമമരാർച്ചിതം. ഗണേശ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ ഗുണകരമായ ഈ മന്ത്രം 21 പ്രാവശ്യം എല്ലാ ദിവസവും ജപിക്കണം. രോഗശാന്തിക്കും ആരോഗ്യസിദ്ധിക്കും ഗുണകരമാണ്. രണ്ട് നേരം ജപിക്കുന്നത് കൂടുതൽ നന്ന്. ഈ മന്ത്രം തന്നെ സൂര്യോദയത്തിന് മുമ്പ് 48 പ്രാവശ്യം വീതം 41 ദിവസം ജപിക്കുന്നത് വിദ്യാവിജയത്തിന് ഗുണകരം. ഓർമ്മശക്തി, ബുദ്ധിശക്തി എന്നിവ വർദ്ധിക്കും. സന്ധ്യാസമയത്ത് ഈ മന്ത്രം 84 പ്രാവശ്യം ജപിക്കുന്നത് കുടുംബകലഹം മാറാൻ ഗുണകരം. മൂന്നാമത്തെ മന്ത്രം കടബാധ്യതകൾ മാറുന്നതിന് ജപിക്കാവുന്ന മന്ത്രം. ഗണാനാമധിപശ്ചാണ്ടോ ഗജവക്ത്രസ്ത്രിലോചന പ്രീതോഭവതു മേ നിത്യം വരദാതാ വിനായക. സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ഗുണകരമായ ഈ മന്ത്രം 28 തവണ വീതം നിത്യേന രാവിലെ ജപിക്കുക. കടബാധ്യതകൾ മാറുന്നതിനും സാമ്പത്തിക പുരോഗതിക്കും ഗുണകരം. അപ്രതീക്ഷിത ധനലബ്ധിയുണ്ടാകും. ഭാഗ്യം തെളിയുകയും ചെയ്യും.